പെരേരയ്ക്ക് ഇപ്പൊ ഭയങ്കര ജാടയാന്ന് ഫാൻസ് പറയണ്ടല്ലോ.
എന്ത് ചാടിയുണ്ട്. കാരണം നമ്മള് ക്യാമറക്ക് മുന്നിൽ മാത്രമല്ല കോമഡി, ബാക്കി കലമ്പാ ബാക്കിയുള്ള.
ഇപ്പൊ ഈ പണ്ടത്തെ പോലെ ഡാൻസ് കളിച്ച റിവ്യൂ എന്ന് പറയുന്നതിന് ഭയങ്കര ഫാൻസാർ ഭയങ്കര സങ്കടമാണല്ലോ നേരത്തൊക്കെ.
തിയേറ്ററിലെ ഡാൻസ് നിർത്തിയല്ലോ ഇപ്പൊ. കാരണം ഓണറിനെ കുറിച്ച് മാത്രം പേടിയുള്ളതുകൊണ്ട് മാത്രമല്ല, അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നമുക്ക് സ്റ്റേജ് പലപ്പോഴും കിട്ടാറുണ്ട്, പല ഇനാഗ്രേഷൻ പോകുമ്പോഴാണെങ്കിലും പല പല സിനിമാ പ്രോഗ്രാംസിലാണെങ്കിലും സ്റ്റേജ് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡാൻസ് വേണ്ടെന്ന് വെച്ചത്. ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്.
ഇനി
അതിനൊന്നും നമുക്ക് എന്താ പറയാ, ആറാട്ടണ്ണൻ കള്ളപിടിക്കുക എന്നൊക്കെ എന്നോട് എന്നെ കുറിച്ച് പറയാറുണ്ട്. അതൊക്കെ വിളിച്ചു പറയേണ്ട ശരി തെറ്റാണ്. കാരണം പുള്ളി പോയാലും പോയില്ലെങ്കിലും പുള്ളിക്ക് അത് വിളിച്ചു പറയേണ്ട എന്താ കാര്യം? കാരണം
പെരേര നീ പേടിച്ചെന്ന് പറഞ്ഞില്ല, അതൊന്ന് പറ.
എനിക്ക് കിട്ടാവുന്ന ലേഡീസ് ഫാൻസ് എനിക്ക് കിട്ടുന്നുണ്ട്.
ആ
ഇപ്പൊ എന്തൊക്കെ വിവാദം വന്നാലും ഒരുപാട് സുന്ദരിമാര് എന്നെ ഫോൺ ചെയ്യുക ശല്യപ്പെടുത്താറുണ്ട്.
ആ അതൊരു നാറിയ തരാട്ടോ പുള്ളി എന്നെയും കുറിച്ച് പറയും. എന്നെ ഇവനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി.
അതിന് ആറാട്ടെണ്ണം.
ആറാട്ടണ്ണൻ പറഞ്ഞു പുള്ളി നമ്മളൊരു ചേട്ടനെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്.
ആ
പക്ഷെ
പുള്ളി മേടിച്ച മനാന്റെ തിരിച്ചു കൊടുക്കും.
പെണ്ണ് പിടിക്കാൻ പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവനൊരു കല്യാണ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞത്. വളർന്നു വരുന്ന ഒരു കലാകാരനെയാണ് എന്ന് പറഞ്ഞാണ് പുള്ളി ഇട്ടേക്കുന്നത്.
പെരേര പെണ്ണ് പിടിക്കാൻ പോയിന്ന് പറഞ്ഞോ?
പെണ്ണ് പിടിക്കാൻ
ഓ,
പുള്ളി ഇപ്പൊ വീഡിയോ ഇടുന്നൊക്കെ പറയണ്ടേ, നഗ്നമായിട്ടുള്ള വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്.
പോകുന്നത് ഇവന് തുണിയില്ലാണ്ടുള്ള വീഡിയോ ഇടുന്നത് പുള്ളിക്ക് അവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല.
അതേപോലെ AI ആയിരിക്കും വന്നു കഴിഞ്ഞാൽ.
ഒരു ലിപ് ലോക്ക് സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
അങ്ങനെ ചിലപ്പോൾ അത് അതന്നെ
അതിനെതിരെയാണ് പുള്ളി ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്. അത് ഞാനാ ക്രിയേറ്റ് ചെയ്തത്.
ആ
ക്രിയേറ്റ് ചെയ്തത്.
കാരണം എനിക്ക് സ്വന്തം റിവ്യൂ പോലും മര്യാദക്ക് പറയാൻ അറിയാൻ പാടില്ല.
അത് നിഷാഡിക്കയുടെ ഒരു ഷോർട്ട് ഫിലിമാണ്.
ആ ആൾക്കാർക്ക് കമന്റ് അടിക്കുന്നത്.
നിഷാഡിക്കയുടെ ഷോർട്ട് ഫിലിം അതിൽ നിന്ന് ആരോ കോപ്പി അടിച്ചിട്ട് അവരും കേസ് കൊടുക്കാൻ പോകും. കാരണം വെച്ചാൽ അതൊക്കെ മോശമായ പരിപാടിയാണ് ചെയ്തത്.
കാരണം അത് AI technology വെച്ച് ചെയ്യുന്നത്. ഇനിയും ഒരുപാട് മറ്റേ പ്രശ്നങ്ങൾ ഇത് വെച്ച് വരാം. കാരണം നമ്മൾ ലൈം ലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ നടിമാരെ നടന്മാരെ വെച്ച് വരെ ഈ നമ്മളെ വെച്ച് ഫോട്ടോ എഡിറ്റ് ചെയ്ത് വരെ ഫ്രോഡും വീഡിയോസൊക്കെ വരാൻ സാധ്യത.
ഇവനെ പെണ്ണാക്കിയിട്ട് തന്നെ ആണാക്കിയിട്ടും വരെ ട്രോൾ ഇറക്കിയാറ് ചില ട്രോളർമാർ.
ഇനി ഒരു നഗ്ന വീഡിയോ വന്നാലും ഇനിയിപ്പോൾ നമുക്ക് AI technology ആണെന്ന് മനസ്സിലാക്കാം ബുദ്ധിയുള്ളവർക്ക്.
തീർച്ചയായും അത്
കാരണം സിനിമ നടന്മാരുടെ കൂടെ എപ്പോഴും നിൽക്കുന്നുണ്ട്, അവരെ വെച്ചൊക്കെ നമുക്ക് ഫോട്ടോ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം ആർക്ക് വേണമെങ്കിലും. അതൊക്കെ ചെറ്റത്തരമാണ് കാണിക്കുന്നത്.
മോശമായ കാര്യമാണ്. എന്നാലും പുള്ളി വീഡിയോ പറഞ്ഞു.
അത് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയിലൊക്കെ ഇടപെടേണ്ടി വരും. കാരണം അതൊക്കെ മോശം അല്ല.
അമ്മേലെ മെമ്പർഷിപ്പ് ഉണ്ടോ അപ്പൊ?
അമ്മേനെ ആർട്ടിസ്റ്റുകൾക്കാണല്ലോ മറ്റേ ഒരു ഫോട്ടോ വരുന്നത്,
ആ,
എന്റെ ചേട്ടൻ എന്ന് വെച്ചാൽ അമ്മയില്
മനസ്സിലായോ?
മെമ്പർഷിപ്പ് ഉണ്ടോന്ന് ചോദിച്ചോ?
വീട്ടിലെ അമ്മയൊക്കെ ആയിട്ട് മിണ്ടാറുണ്ട് അല്ലേ?
ആ
ആ മെയിനായിട്ടുള്ള സംഘടനയിൽ ഇവിടെ തന്നെ മെമ്പർഷിപ്പ് എടുക്കും.
ഇനിയിപ്പോ എടുക്കുമായിരിക്കും ചിലപ്പോ.
കാരണം ഒരുപാട് സിനിമകളുണ്ട് പറഞ്ഞു.
ആ ഒരുപാട്. ഇപ്പൊ നാളെ ഇതേ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാം. അത് ഇവിടെ സസ്പെൻസ് പൊട്ടിക്കുകയാണ്.
ആ ഏതാ? ആ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാൾ കളിയാക്കിയവരോട് ഒരു കാര്യം പറയാണ്. ഇദ്ദേഹം നല്ലൊരു വേഷം ചെയ്യുന്ന സിനിമ നാളെ ഷൂട്ട് തുടങ്ങും.
ഏതാ പുളി?
നാളെ ഇവിടെ ഉണ്ടാവില്ല റിവ്യൂ പറയാനായിട്ട്. അത് തീരെ നഷ്ടമാണ്, നിങ്ങൾക്ക് അറിയാലോ.
ആ അതെ.
അപ്പൊ നാളെ അദ്ദേഹം ഷൂട്ടിങ്ങിലായിരിക്കും അല്ലേ?
ഞാൻ